വിഴിഞ്ഞം എയർപോർട്ട്, ഇതിനപ്പുറത്തൊരു ചോദ്യം ഇനി ഏത് ചാനലിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നോക്കിക്കോളൂ, ഇതിന്ന് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കും. ഒരു മാർക്ക് അല്ലെങ്കിൽ 2 മാർക്ക് ഉറപ്പിച്ചോളൂ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഉദ്ഘാടനം 2023 ഒക്ടോബർ 15-നാണ്. ശ്രദ്ധിച്ചോളൂ, 2023-ലായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം 2023 ഒക്ടോബർ 15-ന്, 10-15-ന്, 2 3 കൂട്ടി 5 അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് പറയാം? 5-ന്റെ ഇരട്ടിയുള്ള മാസം 15, 10 ഒക്ടോബർ, പിന്നെ 15 തീയതി. അപ്പോൾ 5 വരുന്നത് 15 തീയതി, 5-ന്റെ ഇരട്ടി 10 ഒക്ടോബർ. അപ്പോൾ 2023 ഒക്ടോബർ 15-നാണ് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത്. മാനേജിംഗ് ഡയറക്ടർ, ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് ദിവ്യ എസ് അയ്യറാണ്. ഡയറക്ടറിൽ ഡി ഉണ്ടല്ലോ, ദിവ്യയിലും ഡി ഉണ്ട്. അങ്ങനെ ആലോചിച്ച് വെക്കുക. ഡയറക്ടർ ദിവ്യ എസ് അയ്യർ, ദിവ്യയാണ് ഡയറക്ടർ, ദിവ്യയാണ് ഡയറക്ടർ, ദിവ്യയാണ്. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം എന്ന് പറയുന്നത്. ഇനി നമ്മൾ വിഴിഞ്ഞത്തിന്റെ കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നോക്കുന്നത്. പ്രസ്താവനയിൽ വരാൻ സാധ്യതയുള്ളതാണിത്. രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. ശ്രദ്ധിച്ചോളൂ, ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ആദ്യത്തെ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് അല്ലേ? അതായത് PPP എന്ന് പറയും നമ്മൾ. അതിന്റെ ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ്. അതിൽ വരുന്ന തുറമുഖ പദ്ധതി വലിയ ആദ്യത്തെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ്. ഏറ്റവും ആഴക്കടൽ തുറമുഖമാണ് ഇത്. രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ സ്ഥാപിക്കപ്പെടുന്ന തുറമുഖമാണ് വിഴിഞ്ഞം എന്ന് പറയുന്നത്. സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ സ്ഥാപിക്കപ്പെടുന്ന തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ആദ്യത്തെ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ആദ്യത്തെ കണ്ടെയ്നർ, കണ്ടെയ്നർ പറഞ്ഞാൽ ചരക്ക്, ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. രാജ്യത്ത് ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ നിർമ്മിക്കുന്നത് നമ്മുടെ വിഴിഞ്ഞത്താണ്. ആരാണ് നിർമ്മിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ IIT Madras ആണ് സോഫ്റ്റ്വെയർ നിർമ്മിച്ചത്. മദ്രാസ് നിർമ്മിച്ച സോഫ്റ്റ്വെയർ ആണ്. അതായത് രാജ്യത്താദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ, തുറമുഖ നാവിഗേഷൻ സെന്ററാണ്. അടുത്തത്, ഇന്ത്യയിൽ രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള തുറമുഖമാണ്. ഇന്ത്യയിൽ രാജ്യാന്തര കപ്പൽ പാതയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള തുറമുഖമാണ്. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ 19 കിലോമീറ്റർ വരും. ചിലതിൽ ചില ഇതിൽ 18 കിലോമീറ്റർ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചെഴുതണം. 18 കിലോമീറ്റർ, 19 ഇല്ലെങ്കിൽ 18 കിലോമീറ്റർ ആണെങ്കിൽ അത് എഴുതുക, അല്ലെങ്കിൽ 18 ഇല്ലെങ്കിൽ 19 കിലോമീറ്റർ എഴുതുക. അവർ പറഞ്ഞിരിക്കുന്ന കണക്ക് ഏകദേശം 19 കിലോമീറ്റർ എന്നാണ്. രാജ്യത്തെ മൂന്നാമത്തെ വലിയ റെയിൽവേ ടണൽ നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്. രാജ്യത്തെ മൂന്നാമത്തെ വലിയ റെയിൽവേ ടണലാണ്, മൂന്നാമത്തെ വലിയ റെയിൽവേ ടണലാണ്. റെയിൽവേ, റെയിൽ, റെയിൽ, റെയിൽ എന്ന് പറയുമ്പോൾ മൂന്നക്ഷരമില്ലേ? അപ്പോൾ മൂന്നാമത്തെ വലിയ റെയിൽവേ ടണൽ, ടണൽ, ടണൽ പറയുമ്പോൾ മൂന്നക്ഷരമാണ്, അപ്പോൾ മൂന്നാമത്തെയാണ്. 2023 സെപ്റ്റംബറിൽ ISPS certification ലഭിച്ച തുറമുഖമാണ്. ISPS certification ലഭിച്ചത് എപ്പോഴാണ്? 2023 സെപ്റ്റംബറിലാണ്. 2023 സെപ്റ്റംബറിലാണ് ISPS. ISPSന്റെ ഫുൾ ഫോം എന്താണെന്നറിയോ? International shipping and port security കോഡാണ്. International shipping and port security കോഡാണ് ISPS. അതെപ്പോഴാണ് കിട്ടിയത് അംഗീകാരം? അതിൻ്റെ സർട്ടിഫിക്കേഷൻ ലഭിച്ചത് എപ്പോഴാണ്? 2023 സെപ്റ്റംബർ. സർട്ടിഫിക്കേഷൻ സെപ്റ്റംബർ. നോക്കൂ, സിമ്പിളാണ്. സർട്ടിഫിക്കേഷൻ സെപ്റ്റംബർ, എന്ത് സിമ്പിളാണല്ലേ പ്രൊണൗൺസിയേഷൻ നോക്കൂ. അതുപോലെ തന്നെ ഈ ISPS അംഗീകാരം കിട്ടിയത്, അതായത് അംഗീകാരം കിട്ടിയത് നമ്മളിപ്പോൾ സർട്ടിഫിക്കേഷൻ ലഭിച്ചതല്ലേ പറഞ്ഞത്, അംഗീകാരം ലഭിച്ചത് ഏപ്രിൽ 2024-ലാണ്. 2024 നാലാം മാസം, 2024 നാലാം മാസം അംഗീകാരം ഏപ്രിൽ 2024. ഏറ്റവും വലിയ കപ്പലിന് എത്താൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര കണ്ടെയ്നർ ടെർമിനലാണ്. അതായത് ചരക്ക് കപ്പലിൻ്റെ അല്ലേ, ചരക്ക് കപ്പൽ, അതാണ് ഏറ്റവും വലിയ കപ്പലിന് എത്താൻ കഴിയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ രാജ്യാന്തര നമ്മുടെ ചരക്ക് കപ്പലില്ലേ, അതിൻ്റെ ടെർമിനലാണ്. 10 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം. 10 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ സാമീപ്യം ഉള്ളത് നമ്മുടെ വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തത് ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുത്തത്, അതാണ് കമ്മീഷൻ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. 2025 അഞ്ചാം മാസം 2-ാം തീയതി, 2025-ലെ 2/5/25 എടുക്കുക. 25-ൽ തന്നെ നമുക്ക് കിട്ടും. ഇനി പിൽക്കാലത്തൊക്കെ നമുക്ക് മറന്നു പോവുകയാണെങ്കിൽ ഇത് എളുപ്പമുണ്ട്. 2025 ആലോചിക്കുക, 2025 ആണെന്ന് ആലോചിക്കുക. അഞ്ചാം മാസം 25 എടുക്കുക. അതിൽ അഞ്ചാം മാസം 2-ാം തീയതി, 2-ാം തീയതി അഞ്ചാം മാസം. സിമ്പിളല്ലേ? അതിനി പിന്നീട് വരുന്ന കുട്ടികൾക്ക് ഇതൊരു ഉപകാരമാകും. ഇനി കരാർ കമ്പനി എന്ന് പറയുന്നത് അദാനി ഗ്രൂപ്പാണ്. കരാർ എന്ന് പറയുന്നത് അദാനി ഗ്രൂപ്പാണ്. ചില ബുക്കുകളിൽ 40 വർഷം എന്ന് പറയുന്നുണ്ട്, ചിലതിൽ 60 വർഷം എന്ന് പറയുന്നുണ്ട്. 60 വർഷം ഇല്ലെങ്കിൽ നിങ്ങൾ 40 വർഷം കൽപ്പിക്കണേ മക്കളെ. 40 വർഷം ഇല്ലെങ്കിൽ 60 വർഷം കൽപ്പിച്ചാൽ മതി. അതാണ്.
അങ്ങനെ രണ്ടും വരികയാണെങ്കിൽ നിങ്ങൾ 60 വർഷമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ എല്ലാത്തിലും സെർച്ച് ചെയ്തപ്പോൾ 60 വർഷമാണ് കണ്ടത്. ഏതോ രണ്ടെണ്ണത്തിൽ മാത്രമേ 40 വർഷം കണ്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു സംശയമായി, കാരണം ഇത് ഈ ക്വസ്റ്റ്യൻ ഇതുവരെ വന്നിട്ടില്ല. 60 വർഷം എന്നാണ് പൊതുവെ PSCക്കാർ പഠിച്ചിരിക്കുന്നത്. 40 വർഷം അങ്ങനെ രണ്ട് സൈറ്റുകളിലായി കണ്ടു. അപ്പോൾ ഒരു സംശയം വന്നില്ലേ? അതാണ് 60 വർഷമാണ് ശരിക്കും കേട്ടോ ആൻസർ വേണ്ടത്. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ കോഡ് നോക്കണം നമുക്ക്. പഴയ ലൊക്കേഷൻ കോഡെന്ന് പറയുന്നത് INNYY1 ആണ്. കാരണം എന്താണ്? നെയ്യാറിൻ്റെ തീരത്താണ് അല്ലേ? അപ്പം നമുക്ക് IN പറയുമ്പോൾ ഇന്ത്യയെ സൂചിപ്പിക്കുന്നത്, NYA എന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയെന്നും പറയാം നെയ്യാറെന്നും പറയാം കേട്ടോ. അപ്പോൾ INNYY1 ആയിരുന്നു മുൻപ്. ഇപ്പം എന്തായി? INTRV01, INTRV01, IN India, TRV പറഞ്ഞാൽ തിരുവനന്തപുരം വിഴിഞ്ഞം, 01 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെയാണെന്ന് അർത്ഥം കേട്ടോ. ഇനി തറക്കല്ലിട്ടത്, ഈ നമ്മുടെ ഈ വിഴിഞ്ഞം തറക്കല്ലിട്ടത് എപ്പോഴാണ് ചോദിച്ചു കഴിഞ്ഞാൽ, തറക്കല്ല് പറയുമ്പോൾ മണ്ണല്ലേ, മണ്ണിനല്ലേ നമ്മൾ തറക്കല്ലിടുക. അപ്പോൾ മണ്ണ് ദിനം മണ്ണ് വർഷമാണ്, മണ്ണ് ദിനം മണ്ണ് വർഷം. ഏതാണ്? 2015 ഡിസംബർ 5. സിമ്പിൾ അല്ലേ? വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പിൻ്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്ത് എപ്പോഴാണ്? 2024 ജൂലൈ 12-നാണ്. ട്രയൽ പറയുമ്പോൾ 24 കേട്ടോ. ട്രയൽ 24 ജൂലൈ 12 കേട്ടോ. 2024 ജൂലൈ 12. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പിണറായി വിജയനാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയനാണ്, പിണറായി വിജയനാണ്, പിണറായി വിജയനാണ്. ഇനി ഇത് ചോദിച്ചതാണ്, അത് ഈ വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ് ചോദിച്ചിട്ടുണ്ട്. താലൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയാണ്. താലൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാറ്റിൻകരയാണ്. നിയമസഭാ മണ്ഡലം കോവളമാണ്. നിയമസഭാ മണ്ഡലം കോവളമാണ്. താലൂക്ക് മറക്കലെ, താലൂക്കും നിയമസഭാ മണ്ഡലവും തെറ്റിപ്പോകുന്നവർ ഒരുപാട് പേരുണ്ട്. നിയമസഭാ മണ്ഡലം കോവളം, കോവളം. താലൂക്ക് എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര. താലൂക്ക്, താലൂക്ക്, താലൂക്ക് നെയ്യാറ്റിൻകര. ഇനി നമ്മുടെ കോവളം നിയമസഭാ മണ്ഡലത്തിലെ MLA ആരാണ്? എം വിൻസെന്റ് ആണ് കേട്ടോ. അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതാണ്. MLA അത് ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചോളൂ. MLA M Vincent ആണ് കേട്ടോ. M Vincent, M Vincent. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുന്ന ആദ്യ കപ്പൽ ഏതാണെന്നറിയോ? ഷെൻഹുവ 15 ആണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുന്ന ആദ്യ കപ്പൽ ഷെൻഹുവ 15. അതെവിടെയാണ്? ഷെൻഹുവ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ, ചൈനയാണ്. 2023-ലാണ് ഷെൻഹുവ 15 നമ്മുടെ വിഴിഞ്ഞത്തെത്തിയത്. ആദ്യ കപ്പലാണ് കേട്ടോ ഷെൻഹുവ 15. രണ്ടാമത്തെ കപ്പൽ നമുക്ക് നോക്കാം അല്ലേ, മറിൻ അസൂറാണ്. ആദ്യത്തെ കപ്പൽ ഷെൻഹുവ 15 ആണെങ്കിൽ രണ്ടാമത്തെ കപ്പൽ എന്താണ്? മറിൻ അസൂറാണ് അല്ലേ. ഷെൻ മറിൻ, നമുക്കൊരു പ്രൊണൗൺസിയേഷൻ ഷെന്ന് മറിന്, ഷെന്ന് മറിന്, അങ്ങനെ ആലോചിക്കാം. ഇനി ആദ്യ മദർഷിപ്പ് അല്ലെങ്കിൽ ആദ്യ ചരക്ക് കപ്പൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ സാൻ ഫെർണാണ്ടോ, സാൻ ഫെർണാണ്ടോ, മദറും മകനും.
മദർഷിപ്പ് പറയുമ്പോൾ ഒരു മകന് വരുന്നത് സൺ, സൺ അല്ലേ? അപ്പോൾ San Fernando, San Fernando, San Fernando, San Fernando. അപ്പോൾ നമുക്ക് കിട്ടും. മദർ എന്ന് പറയുമ്പോൾ സണ്ണാണ്, അപ്പോൾ സാൻ ഫെർണാണ്ടോ. ആദ്യ ചരക്ക് കപ്പലാണ് കേട്ടോ, ആദ്യ ചരക്ക് കപ്പലാണ്. ഇത് എപ്പോഴാണ് വന്നത്? നമ്മുടെ ചരക്കപ്പൽ 2024-ലാണ് കേട്ടോ. നെതർലാൻഡ് കമ്പനിയിലാണ് ഈ സാൻ ഫെർണാണ്ടോ വന്നിരിക്കുന്നത്. എവിടെ നിന്നാണ് വന്നത്? ഏത്? ചൈനയിൽ നിന്നാണ് കേട്ടോ. ചൈനയിൽ നിന്നാണ് സാൻ ഫെർണാണ്ടോ വന്നത്. ഏതിൻ്റെ ആയിട്ടാണ്? ഈ ചൈനയിൽ നിന്ന് പറയുമ്പോൾ ഏതാണോ ചോദിച്ചു കഴിഞ്ഞാൽ മെഴ്സിക്കിൻ്റെയാണ് കേട്ടോ, മെഴ്സിക്കിൻ്റെ. ഇതിൽ ഇമ്പോർട്ടൻറ്റ് നോക്കേണ്ടത് ആദ്യം മദർഷിപ്പ്, മദറും സണ്ണും പഠിച്ചു വയ്ക്കുക. അപ്പോൾ സാൻ ഫെർണാണ്ടോ, സാൻ ഫെർണാണ്ടോ. ഇനി ബാലരാമപുരത്തെ പ്രധാന റെയിൽവേ ലൈനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കുന്ന പാതയുടെ ആകെ നീളം പറഞ്ഞു കഴിഞ്ഞാൽ 10.76 കിലോമീറ്റർ. ബാലരാമപുരം പറയുമ്പോൾ 10.76 ആണ് കേട്ടോ. ഇനി ഭൂഗർഭപാത, ഭൂമിൻ്റെ അടിയിലുള്ളത് പറയുമ്പോൾ 9.5 ആണ്. 10.76 ആകെ നീളം, 9.5 ഭൂഗർഭപാത. അടുത്തത് നമുക്ക് നോക്കാം റെയിൽ റൂട്ട്. ഇതിൻ്റെ റെയിൽ റൂട്ട് എന്ന് പറയുമ്പോൾ ബാലരാമപുരത്ത് നിന്ന് തുടങ്ങി പള്ളിച്ചലിൽ വരും, പള്ളിച്ചലിൽ നിന്ന് വെങ്ങാനൂരിലോട്ട് വന്ന് വിഴിഞ്ഞത്തിലോട്ട് പോകും. ഓക്കെ, ബാലരാമപുരം, പള്ളിച്ചൽ, വെങ്ങാനൂർ, വിഴിഞ്ഞം, അതാണ് നമ്മുടെ കണക്ക്. ഇനി കേരള തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? VN വാസവനാണ്. VN Vasavan. Kerala തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? VN Vasavan, VN Vasavan, VN Vasavan. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി ആരാണ്? സർബാനന്ദ സോനോവാള്. നമുക്ക് തുറമുഖത്തൊക്കെ പോകുമ്പോൾ എന്താണ് ആനന്ദവും ഉണ്ടാകും, അതുപോലെ തന്നെ പിന്നെ കേരള തുറമുഖമാണെങ്കിൽ നമുക്കെന്താണ് വാസ്തവം, അതായത് വാസ്തവത്തിൽ ആനന്ദമാണെന്ന് പഠിച്ചാൽ മതി. വാസ്തവത്തിൽ ആനന്ദമാണ്, അല്ലെങ്കിൽ വാസുവേട്ടൻ ആനന്ദിച്ചു. നമ്മൾ തുറമുഖത്ത് പോകുമ്പോൾ മനുഷ്യരാകുമ്പോൾ ആനന്ദിക്കില്ലേ? അപ്പോൾ വാസുവേട്ടൻ തുറമുഖത്ത് പോയപ്പോൾ ആനന്ദിച്ചു എന്ന് പഠിച്ചാൽ മതി. അപ്പോൾ VN Vasavan, Sarbananda Sonowal എന്ന് കിട്ടും. ഇനി CEO, നമ്മൾ നേരത്തെ എന്താ പറഞ്ഞ മാനേജിങ് ഡയറക്ടർ ദിവ്യയാണ് അല്ലേ? ദിവ്യ SR Iyer ആയിരുന്നു. എന്നാൽ CEO പറയുമ്പോൾ എന്താണ്? ശ്രീകുമാർ. CEO പറഞ്ഞാൽ ശ്രീകുമാർ K നായരാണ് കേട്ടോ. K നായരാണ്, ശ്രദ്ധിച്ചോളൂ, ഇനീഷ്യലൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്താരാഷ്ട്ര തുറമുഖം രാജ്യാന്തര അഡ്മിറൽ ചാർട്ടിൽ ഇടം പിടിക്കുന്നതിൻ്റെ ഭാഗമായി, രാജ്യാന്തര അഡ്മിറൽ ചാർട്ടിൻ്റെ ഇടം പിടിക്കുന്നതിൻ്റെ ഭാഗമായി ശ്രദ്ധിച്ചോളൂ, കടലിൻ്റെ സർവേക്കായി വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ നാവിക കപ്പൽ ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ നാവിക കപ്പലാണ് സർവേക്ക് ഇടം പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് INS സത്ലജാണ്. INS Sutlej.
കരാർ ഒപ്പുവെച്ചത്, അതായത് നമ്മുടെ ഈ കരാർ ഒപ്പുവെച്ചല്ലോ, ആ കരാർ ഒപ്പുവെച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ 2015 ഓഗസ്റ്റ് 17-നാണ്. ശ്രദ്ധിക്കണം, തറക്കല്ലിട്ടത് 2015 ഡിസംബർ 5-നാണെങ്കിൽ അതിന് മുൻപ് തന്നെ കരാർ ഒപ്പുവെച്ചു. അപ്പോഴാണ് 2015 ഓഗസ്റ്റ് 17, നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 2 ദിവസങ്ങൾക്ക് ശേഷം അല്ലേ, ഓഗസ്റ്റ് 17, ഓഗസ്റ്റ് 17. ഇനിയിപ്പോൾ അതിൻ്റെ വാർഷികം വരാൻ പോകുന്നുണ്ടല്ലോ, 10ാം വാർഷികമല്ലേ വരാൻ പോകുന്നത്. 2015 ഓഗസ്റ്റ് 17 ആകുമ്പോൾ ഇപ്പോൾ വരാൻ പോകുന്നത് എത്രയാണ്? 10ാം വാർഷികമാണ് കേട്ടോ. അതൊക്കെ അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വിഴിഞ്ഞം ഹൈലൈറ്റ് ആയിട്ട് പേപ്പറിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് PPP മാതൃകയിൽ ഒപ്പിട്ടു എന്ന് നമുക്ക് പറയാം അല്ലേ. നമുക്ക് കരാർ ഒപ്പിച്ചു പറഞ്ഞാൽ PPP മാതൃക, കാരണം പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് അല്ലേ. ഇനി 2025 MSC തുർക്കി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലോ വിഴിഞ്ഞം തുറമുഖത്തേട്ട് വന്നു. അതുപോലെ തന്നെ ഈ പദ്ധതി ആരംഭിച്ചത് ഏത് വർഷമാണ് ചോദിച്ചു കഴിഞ്ഞാൽ 1991-ലാണ്. ഇതിൻ്റെ ചർച്ചയൊക്കെ ആരംഭിച്ചത് 1991-ലാണ്. 2014 കേന്ദ്ര സർക്കാരിൻ്റെ പാരിസ്ഥിതികാനുമതി ലഭിച്ചു. പാരിസ്ഥിതികാനുമതി ലഭിച്ചപ്പോഴാണ് 14-ലാണ്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ അല്ലെങ്കിൽ ചരക്ക് കപ്പൽ MSC ഐറീനിയാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ അല്ലെങ്കിൽ ചരക്ക് കപ്പൽ ആദ്യം വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? ആദ്യം വന്നു കഴിഞ്ഞാൽ ഷെൻഹുവ 15 ആണ്. ചരക്ക് കപ്പൽ ആദ്യം വന്ന കപ്പൽ ഷെൻഹുവ 15. ആദ്യത്തെ ചരക്ക് കപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്കത് നമ്മുടെ സാൻ ഫെർണാണ്ടോ എന്ന് പറയാം അല്ലെ, ചരക്ക് കപ്പൽ. എന്നാൽ ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ അല്ലെങ്കിൽ ചരക്ക് കപ്പൽ ഏതാണ്? MSC ഐറീനിയാണ് കേട്ടോ. MSC ഐറീനിയാണ്. ബ്രിട്ടീഷുകാർ ആദ്യമായി പണ്ടകശാല സ്ഥാപിച്ചത് എവിടെയാണ് അറിയോ? വിഴിഞ്ഞത്താണ്. കേരളത്തിൽ ആദ്യ സുനാമി മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിച്ചത് എവിടെയാണ്? വിഴിഞ്ഞത്താണ്. മറൈൻ ആംബുലൻസ് ആയുള്ള പ്രതീക്ഷ അത് നിലവിൽ വന്നത് എവിടെയാണ്? വിഴിഞ്ഞത്താണ്. പ്രതീക്ഷയാണ് കേട്ടോ, പ്രതീക്ഷ. അതായത് ഈ ആംബുലൻസ് ഒക്കെ ഓട്ടുന്നത് പുരുഷന്മാരല്ലേ? പുരുഷന്മാരെന്ന് പറയുമ്പോൾ ഒരു നാടിൻ്റെ പ്രതീക്ഷയാണ് അല്ലേ? അപ്പോൾ പ്രതീക്ഷയാണ് കേട്ടോ. തിരമാലയിൽ നിന്ന് ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതും വിഴിഞ്ഞത്ത് നിന്നാണ്. കേരളത്തിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് നിലവിൽ വന്നത് എവിടെയാണ്? വിഴിഞ്ഞത്ത് നിന്നാണ്. അപ്പോൾ ഇതെല്ലാവരും പഠിച്ചിരിക്കണം. ഇതൊന്ന് എന്തായാലും നിങ്ങൾക്ക് 2 മാർക്ക് അല്ലെങ്കിൽ 1 മാർക്ക്, ഇതിൻ്റെ അപ്പുറത്തിൽ ഉപട്ടിങ്ങില്ല. ഞാൻ എല്ലാ PSC question paper അരിച്ചു പൊറുക്കിയിട്ട് എഴുതിയതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.